നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. സുപ്രീം കോടതിക്കും ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയ്ക്കുമെതിരെ വിവാദ പരാമർശം നടത്തിയ ബിജെപി നേതാവും എംപിയുമായ നിഷികാന്ത് ദുബൈക്കെതിരെ സുപ്രീം കോടതി സ്വമേധയാ കേസെടുക്കുമെന്നും കോൺഗ്രസ് നേതാവ് കെ.സി. വേണുഗോപാൽ. അങ്ങേയറ്റം ഭരണഘടനാ വിരുദ്ധമായ പ്രസ്താവനയാണ് നിഷികാന്ത് പറഞ്ഞത്. സുപ്രീം കോടതിയെ സമ്മർദ്ദത്തിലാക്കാനുള്ള ശ്രമമാണ്. ജുഡീഷ്യറിക്കെതിരെയായ ആക്രമണം രാജ്യത്തിന്റെ ആരോഗ്യകരമായ അവസ്ഥയ്ക്ക് ഗുരുതര ഭീഷണിയാണ്. അനുകൂലമല്ലാത്ത തീരുമാനങ്ങളുണ്ടാക്കുമ്പോൾ ജുഡീഷ്യറിയെ ഭീഷണിപ്പെടുത്തുകയാണിത്. ലോക്സഭാ സ്പീക്കർ നടപടിയെടുക്കണമെന്നും വേണുഗോപാൽ പറഞ്ഞു. സുപ്രീം കോടതി നിയമം നിർമ്മിക്കുകയാണെങ്കിൽ പാർലമെന്റും നിയമസഭകളും പൂട്ടുന്നതാണ് നല്ലതെന്നായിരുന്നു ജാർഖണ്ഡിൽ നിന്നുള്ള എംപി നിഷികാന്ത് ദുബൈ പ്രസ്താവിച്ചത്. പാർലമെന്റിന്റെ നിയമനിർമ്മാണ അധികാരത്തിന്മേൽ സ്വന്തം നിയമങ്ങൾ അടിയേൽപ്പിക്കുന്ന അധികാരത്തിന് പകരമായി കൈകടത്തുകയാണ് സുപ്രീം കോടതിയെന്ന് ദുബൈ പറഞ്ഞു.